എൻ.ജി.ഒ യൂണിയന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. കാഷ്വൽ സ്വീപ്പർമാരുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുക, കാഷ്വൽ സ്വീപ്പർമാരെയും പാർട്ട് ടൈം ജീവനക്കാരാക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്.
കാഷ്വൽ സ്വീപ്പർമാരെയും പാർട്ട് ടൈം ജീവനക്കാരാക്കുക, സ്ഥാപന ക്രമീകരണത്തിന്റെ ഭാഗമായി പുറത്താക്കുന്ന കാഷ്വൽ സ്വീപ്പർമാരുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കളക്ടറേറ്റിന് മുന്നിൽ സമരം സംഘടിപ്പിച്ചത്. കേരള എൻ.ജി.ഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
1997-ലെ ശമ്പള പരിഷ്കരണത്തിന് കേരള എൻ.ജി.ഒ യൂണിയൻ നൽകിയ നിവേദനം, ശമ്പള പരിഷ്കരണ കമ്മീഷന് നൽകിയ നിവേദനം, അതോടൊപ്പം ഗവൺമെന്റിന് നൽകിയ നിവേദനം, ആ നിവേദനത്തിന്റെയും അതോടൊപ്പം ഉയർത്തിക്കൊണ്ടുവന്ന പ്രക്ഷോഭത്തിന്റെയും കൂടി ഭാഗമാണ് കാഷ്വൽ ജീവനക്കാരുടെ വേതനം 110 രൂപയിൽ നിന്ന് 600 രൂപയായി വർദ്ധിപ്പിക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തീരുമാനിച്ചത്. അതിനെ തുടർന്നാണ് 2005-ൽ ആലപ്പുഴയിൽ ചേർന്ന കേരള എൻ.ജി.ഒ യൂണിയന്റെ സംസ്ഥാന സമ്മേളനം. ആ സമ്മേളനത്തിൽ
ജില്ലാ പ്രസിഡന്റ് ബി സുജിത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി ആർ രാജു, എസ് ശ്രീകുമാർ, സി ഗാഥ, ആർ രമ്യ മോഹൻ, വി പ്രേം, ആർ രതീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.